പ്രിയപ്പെട്ട കുട്ടികളെ, സ്വദേശ് മെഗാ ക്യൂസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഹൈസ്കൂൾ വിഭാഗം കഴിഞ്ഞ വർഷം ചോദിച്ച സ്വദേശ് മെഗാ ക്യൂസിൻ്റെ ചോദ്യോത്തരങ്ങളാണ് പഠിക്കാൻ പോകുന്നുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. 12 വരെയുള്ള ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. 13-ാമത്തെ ചോദ്യം നോക്കാം. റോമിനോളം വലിപ്പമുള്ളതും കാഴ്ചയ്ക്ക് അതിമനോഹരവുമായ നഗരം എന്ന് 1952 ഇന്ത്യയിൽ വന്ന പയസ് എന്ന പോർച്ചുഗീസുകാരൻ വിശേഷിപ്പിച്ചത് ഏത് നഗരത്തെയാണ്? റോമിനോളം വലിപ്പമുള്ളതും കാഴ്ചയ്ക്ക് അതിമനോഹരവുമായ നഗരം എന്ന് 1952 ഇന്ത്യയിലേക്ക് വന്ന പയസ് എന്ന പോർച്ചുഗീസുകാരൻ വിശേഷിപ്പിച്ചത് വിജയനഗരത്തെയാണ്. വിജയനഗരം. അടുത്ത ചോദ്യം, ദേശ് നായിക് എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചതാര്? ദേശ് നായിക്കാണ് സുഭാഷ് ചന്ദ്രബോസ്. ദേശ് നായിക് എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ടാഗോറാണ് ദേശ് നായിക് എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഇന്ത്യയുടെ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത് നവംബർ 26. ഇന്ത്യയുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ട് വികസിപ്പിക്കാൻ ഉദ്ദേശിച്ച മേഖല ഏതാണ്? ഇന്ത്യയുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത് കൃഷിയെയാണ്. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഒറ്റ വിക്ഷേപണത്തിൽ 20 ഉപഗ്രഹങ്ങൾ വരെ അയക്കാൻ കഴിയുന്ന റോക്കറ്റാണ് PSLV C-34. India വികസിപ്പിച്ചെടുത്ത ഒറ്റ വിക്ഷേപണത്തിൽ 20 ഉപഗ്രഹങ്ങൾ വരെ അയക്കാൻ കഴിയുന്ന റോക്കറ്റാണ് PSLV C-34. അണക്കെട്ടുകളെ ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചതാര്? അണക്കെട്ടുകളെ ഭാരതത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനയുടെ പിൻബലം നൽകുന്ന 73-ാം ഭരണഘടനാ ഭേദഗതി ബിൽ അവതരിപ്പിച്ചത് ആര് പ്രധാനമന്ത്രിയായിരിക്കെയാണ്? പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനയുടെ പിൻബലം നൽകുന്ന 73-ാം ഭരണഘടനാ ഭേദഗതി ബിൽ അവതരിപ്പിച്ചത് ഏത് പ്രധാനമന്ത്രിയാണെന്നാണ് ചോദിക്കുന്നത്. ഉത്തരം രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെയാണ് 73-ാം ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചത്. അടുത്ത ചോദ്യം, മഹത്തായ ഒരു രാജ്യത്തിൻ്റെ പ്രജ്വലമായ ഭൗതിക ആത്മിക പാരമ്പര്യത്തെക്കുറിച്ച് ഈ ഗ്രന്ഥം അറിവ് നൽകുന്നു. ഏത് ഗ്രന്ഥത്തെക്കുറിച്ചാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ഇങ്ങനെ പറഞ്ഞത്? മഹത്തായ ഒരു രാജ്യത്തിൻ്റെ പ്രജ്വലമായ ഭൗതിക ആത്മീയ പാരമ്പര്യത്തെക്കുറിച്ച് ഈ ഗ്രന്ഥം അറിവ് നൽകുന്നു. ഏത് ഗ്രന്ഥത്തെക്കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ് ഇങ്ങനെ പറഞ്ഞത്? ഇന്ത്യയെ കണ്ടെത്തൽ. ജവഹർലാൽ നെഹ്റുവിൻ്റെ കൃതിയാണ് ഇന്ത്യയെ കണ്ടെത്തൽ, ഡിസ്കവറി ഓഫ് ഇന്ത്യ. അതിനെക്കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ വാക്കുകളാണ് മുകളിൽ പറഞ്ഞിരിക്കുന്നത്.
ടൈ ബ്രേക്കർ ചോദ്യം നോക്കാം. ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ള ഇന്ത്യയിലെ ഹൈക്കോടതി ഏത്? ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ള ഇന്ത്യയിലെ ഹൈക്കോടതി അലഹബാദ് ഹൈക്കോടതിയാണ്. ഇന്ത്യൻ പാർലമെന്റ് ഏത് വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബില്ല് പാസാക്കിയത്? ഇന്ത്യൻ പാർലമെന്റ് 2013-ലാണ് ഭക്ഷ്യസുരക്ഷാ ബില്ല് പാസാക്കിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി എന്നറിയപ്പെടുന്നത് ആമുഖത്തെയാണ്. ഭരണഘടനയുടെ ആമുഖത്തെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ മനസാക്ഷി എന്നറിയപ്പെടുന്നത്. നോട്ട ലോകത്ത് ആദ്യമായി നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? നോട്ട ലോകത്ത് ആദ്യമായി നടപ്പിലാക്കിയ രാജ്യം ഫ്രാൻസാണ്. എല്ലാവരുടെയും പൊതുവായ വികസനം എന്നതാണ് സർവോദയം എന്ന ആശയം കൊണ്ട് ഗാന്ധിജി ഉദ്ദേശിച്ചത്. ഈ ആശയം അദ്ദേഹത്തിന് ലഭിച്ചത് ഏത് പുസ്തകം വായിച്ചതിലൂടെയാണ്? എല്ലാവരുടെയും പൊതുവായ വികസനം എന്നതാണ് സർവോദയം എന്ന ആശയം കൊണ്ട് ഗാന്ധിജി ഉദ്ദേശിച്ചത്. ഈ ആശയം അദ്ദേഹത്തിന് ലഭിച്ചത് Unto the Last, John Ruskin എഴുതിയ അൺ ടു the last എന്ന ബുക്കിൽ നിന്നാണ് ഈ ഒരു ആശയം ഗാന്ധിജിക്ക് ലഭിച്ചത്. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.